Good morning. ഈ വെർട്ടിക്കൽ ഗാർഡനും ബോർഡർ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈസി ആയിട്ട് വളർത്താവുന്നതേയുള്ളൂ ഈ കാണുന്ന aralia plant. നല്ല രീതിയിലൊന്ന് വെട്ടി നിർത്തിയാൽ നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഇലകളിലെ വെരിഗേഷനാണ് ഈ ചെടിയെ കൂടുതൽ ഭംഗിയാക്കുന്നത്. ഞാനിതിൽ എക്സ്പേർട്ട് അല്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇതിനെ ഒന്ന് വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണിത്. വെട്ടിമാറ്റുന്ന ഓരോ കട്ടിങ്സും വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് വേര് വന്ന് മണ്ണിലേക്ക് മാറ്റി നട്ട് കൊടുത്തേക്കാം. ഡയറക്റ്റ് മണ്ണിൽ നട്ടാലും ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇത്തിരി പോന്നൊരു കട്ടിങ്സിൽ നിന്നാണ് ഞാനിത് വളർത്തിയെടുത്തത്. അങ്ങനെ കാര്യമായൊരു കെയറിങ്ങും വേണ്ടാത്തൊരു ചെടി കൂടിയാണിത്. ഒന്നിലധികം ചട്ടിയിൽ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്താൽ അടിപൊളിയാണ്. പിന്നെ നേരിട്ട് മണ്ണിലങ്ങ് നട്ടു കൊടുത്താലും ഇത് നന്നായി വളർന്നോളും. മുന്നേ നമ്മൾ ഇതേപോലെ കട്ടിങ്സ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ച് വേര് വന്നപ്പോൾ മാറ്റി നട്ടു കൊടുത്തൊരു പ്ലാന്റാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thank.